വയനാട്ടിലെ ദുരന്തം മാതാപിതാക്കളെയും അനിയത്തെയും വീടും സമ്പാദ്യവും എല്ലാം കവർന്നെടുത്തപ്പോഴും ശ്രുതിയുടെ കൈപിടിച്ച് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റിയ വ്യക്തിയാണ് jenson. ജെൻസണുമായിട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന സമയത്താണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത്. വയനാട്ടിലെ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ട ശ്രുതിക്ക് കൈത്താങ്ങായിട്ടായിരുന്നു ജെൻസണും കുടുംബവും എത്തിയത്. എന്നാൽ അത്യധികം വേദനയുളവാക്കുന്ന ഒരു വാർത്തയാണ് വീണ്ടും പുറത്തു വരുന്നത്. ശ്രുതിയുടെ ജീവിതം ഇത്രമാത്രം ദുരിതപൂർണമാവുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് പല സിനിമാ നടന്മാർ പോലും ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. രണ്ടു ദിവസത്തിനു മുൻപ് ഭർത്താവായ ജെൻസണുമൊപ്പം ശ്രുതി വാഹനത്തിൽ സഞ്ചരിക്കവേ വലിയൊരു അപകടം തന്നെ ഉണ്ടായി. ഒരു സ്വകാര്യ ബസ്സിൽ സഞ്ചരിച്ച വാഹനം കൂട്ടിയിടിക്കുകയും പിന്നീട് ശ്രുതിയെയും ജെൻസനെയും അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷമാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. ജെൻസന് വളരെയധികം ഗുരുതരമായ തലയ്ക്കും മുഖവും പരിക്കേറ്റതുകൊണ്ട് ജെൻസനെ അവിടെ നിന്ന് മാറ്റി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. എന്നാൽ ശ്രുതിയുടെ പ്രാർത്ഥനയോ വീട്ടുകാരുടെ പ്രാർത്ഥനയോ ഒന്നും ദൈവം കേട്ടില്ല. പ്രാർത്ഥനകൾ വിഫലമെന്ന് തന്നെ പറയാം. കാരണം ജെൻസന്റെ മരണവാർത്തയാണ് അവരെ തേടിയെത്തിയത്. വളരെയധികം ദുഃഖത്തിലും നെഞ്ചു തകരുന്ന വേദനയിലുമാണ് ഇപ്പോൾ ശ്രുതിയും കുടുംബക്കാരും. ഓരോ ദുരന്തത്തിന് പിന്നാലെ മറ്റൊരു ദുരന്തമാണ് ശ്രുതിയെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ വാഹനാപകടത്തിൽ തന്റെ എല്ലാമെല്ലാമായ ജീവിതത്തിൽ കൈത്താങ്ങായി തന്നെ കൂടെ കൂട്ടിയ ആ വ്യക്തിയും തന്നെ വിട്ടു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഏതൊരു പെണ്ണിനും ഒട്ടും സഹിക്കാൻ സാധിക്കില്ല. ഇന്നിതാ ഫഹദ് ഫാസിലും മമ്മൂട്ടിയും അടക്കം ശ്രുതിയുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് എത്തിയിരിക്കുകയാണ്. കാലം അവസാനിക്കുന്നവരെ നിന്നെ എല്ലാവരും ഓർക്കും സഹോദര എന്നുള്ള പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് നടൻ ഫഹദ് ഫാസിൽ എത്തിയത്. ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും എന്നാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ മമ്മൂട്ടി പറയുന്നത്. കാരണം അത്രയധികം വേദനയാണ് ഓരോ മലയാളികൾക്കും. ഒട്ടും സഹിക്കാനാവുന്നില്ല എന്ന് തന്നെ പറയണം.